Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ video Kerala Devaswom Recruitment Board Thiruvithamkoor, Guruvayur, Cochin, Koodalmanikyam എന്നീ ദേവസ്വം ബോർഡുകളിലേക്കുള്ള പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു മതത്തിൽപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓക്കെ, ഇനി ആദ്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള 14 പോസ്റ്റുകളും അവയുടെ വിശദവിവരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് നോക്കാം. LD Clerk Sub Group Officer Grade 2, Thiruvithamkoor Devaswom Board, category number 039/2025. ഒഴിവുകളുടെ എണ്ണം 113ആണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപ. ഈ പോസ്റ്റിൻ്റെ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ കാറ്റഗറി 500 രൂപയാണ്. SC ST വിഭാഗത്തിന് 250 രൂപയാണ് അപേക്ഷ ഫീസ്. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും മധ്യേ ആയിരിക്കണം. അതായത് 1-1-2007-നും 2-1-1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ. അപ്പോൾ 18-36 പ്രായപരിധി പറയുന്ന എല്ലാ പോസ്റ്റുകൾക്കും ഈ ജനന തീയതി അനുസരിച്ചാണ് വയസ്സ് കണക്ക് കൂട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ പോസ്റ്റുകൾക്കും OBC, SC, ST എന്നീ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് പോസ്റ്റ് നോക്കാം. Peon bar Office Attendant, Thiruvithamkoor Devaswom Board, category number 040/2025. ഒഴിവുകൾ 14. ശമ്പളം 23,000 ടു 50,200 രൂപ. ക്വാളിഫിക്കേഷൻ SLC പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും സൈക്ലിംഗ് യോഗ്യത നിർബന്ധമില്ല. ഇനി ഈ പോസ്റ്റിൻ്റെ പ്രായപരിധി നോക്കാം. 18 വയസ്സിനും 36 വയസ്സിനും മധ്യേ ആയിരിക്കണം. 1-1-2007-നും 2-1-1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ 500 രൂപ, SC ST 250 രൂപ. Next Strong Room Guard, Thiruvithamkoor Devaswom Board, category number 041/2025. ഒഴിവുകൾ 9. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപ. ഇനി ഈ പോസ്റ്റിൻ്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. +2 പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം.
ഇത് കൂടാതെ ശാരീരിക യോഗ്യതകൾ: ഉയരം 165 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഭാരം 50 കിലോ ഉണ്ടാവണം. നെഞ്ചളവ് കുറഞ്ഞത് 81 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. കാഴ്ചശക്തി സ്റ്റാൻഡേർഡ് വിഷൻ ഉണ്ടായിരിക്കണം, അതായത് രണ്ട് കണ്ണുകൾക്കും. അതുപോലെ തന്നെ പ്രത്യേകത, ഈ പോസ്റ്റിലേക്ക് സ്ത്രീകളും ഭിന്നശേഷിക്കാർക്കും അപേക്ഷിക്കാനാവില്ല. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും മധ്യേ ആണ്. പരീക്ഷാ ഫീസ് ജനറൽ കാറ്റഗറി 500 രൂപ, SC ST 250 രൂപ. Next post Assistant Engineer Civil, Thiruvithamkoor Devaswom Board, category number 042/2025. ഒഴിവുകൾ 7. ശമ്പളം 55,200 ടു 1,15,300 രൂപയാണ്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് BTech അല്ലെങ്കിൽ BE അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും മധ്യേ ആയിരിക്കണം. ഈ പോസ്റ്റിൻ്റെ പരീക്ഷാ ഫീസ് 750 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 300 രൂപയാണ് അപേക്ഷാ fees. Next post Assistant Law Officer Grade 2 ആണ്. കാറ്റഗറി നമ്പർ 043/2025 ആണ്. ഒഴിവ് ഒരെണ്ണമാണുള്ളത്. ശമ്പള സ്കെയിൽ 39,300 ടു 83,000 രൂപയാണ്. ഈ പോസ്റ്റിൻ്റെ യോഗ്യത നിയമബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബാർ കൗൺസിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തിരിക്കണം. ഇനി അതിൻ്റെ പ്രത്യേകത, എൻറോൾമെൻറ്റ് നിലവിലുള്ളതും സാധുതയുള്ളതുമായിരിക്കേണ്ടതും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയിലും റദ്ദാക്കപ്പെടാനോ താൽക്കാലികമായി നിർത്തിവെക്കപ്പെടാനോ പാടില്ലാത്തതുമാണ്. അതായത് മറ്റൊരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ എൻറോൾമെൻറ്റ് താൽക്കാലികമായി നിർത്തിവയ്ക്കപ്പെട്ടതായി കണക്കാക്കും. ഇതിൻ്റെ ഏജ് 18 ടു 36 ആണ്. ഈ പോസ്റ്റിൻ്റെ അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 1000 രൂപയാണ്. SC ST വിഭാഗക്കാർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ്. നെക്സ്റ്റ് പോസ്റ്റ് ലൈബ്രറിയൻ ആണ്. കാറ്റഗറി നമ്പർ 044/2025 ആണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത, ഈ പോസ്റ്റിൻ്റെ യോഗ്യത BLISc/MLISc ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36. അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 600 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST വിഭാഗക്കാർക്ക് 300 രൂപയാണ് ഫീസ്. ഇനി നെക്സ്റ്റ് പോസ്റ്റ് അസിസ്റ്റൻറ്റ് പ്രസ് മാനേജറാണ്. കാറ്റഗറി നമ്പർ 045/2025 ആണ്. ശമ്പള സ്കെയിൽ 43,400 ടു 91,200 രൂപയാണ്. ഒഴിവുകൾ ഒരെണ്ണമാണുള്ളത്. യോഗ്യത പ്രിന്റിംഗ് ടെക്നോളജിയിൽ ബിരുദം അല്ലെങ്കിൽ പ്രിന്റിംഗ് ടെക്നോളജിയിൽ സർക്കാർ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ പ്രസ്തുത മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36 ആണ്. അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 750 രൂപയാണ് ഫീസ്. SC ST വിഭാഗക്കാർക്ക് 300 രൂപ അടയ്ക്കണം. Next post assistant machine operator press, category number 046/2025. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപ. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത +2 പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഓഫ്സെറ്റിൽ LPD അല്ലെങ്കിൽ KGTE or MGTE printing lower വിജയവും ഇത് കൂടാതെ അറിയപ്പെടുന്ന ഒരു അച്ചടി സ്ഥാപനത്തിൽ ഓഫ്സെറ്റ് മെഷീൻ പ്രവർത്തിപ്പിച്ച 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36 ആണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപയാണ്. SC ST വിഭാഗക്കാർക്ക് 250 രൂപയാണ് അപേക്ഷാ fees. Next compositor cum proof reader, category number 047/2025 ആണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുകൂടാതെ കേരള സർക്കാർ നടത്തുന്ന ബന്ധപ്പെട്ട ട്രേഡിലെ ടെക്നിക്കൽ പരീക്ഷാ വിജയം, അതായത് KGTE അല്ലെങ്കിൽ അതിന് തത്തുല്യമായ proof reader work higher, composing lower എന്നിവയിലെ വിജയം, അംഗീകൃതമോ അറിയപ്പെടുന്നതോ ആയ പ്രിന്റിംഗ് പ്രസ്സിലെ 2 വർഷത്തെ തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപ, SC ST വിഭാഗക്കാർക്ക് 250 രൂപയാണ് അപേക്ഷ ഫീസ്. നെക്സ്റ്റ് പോസ്റ്റ് ബൈൻഡറാണ്. കാറ്റഗറി നമ്പർ 048/2025 ആണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത SLC pass അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ബൈൻഡിങ്ങിൽ KGTE bar MGTE certificate അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36. അപേക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപയാണ് അപേക്ഷാ ഫീസ്.
Next post helper press, category number 049/2025. ശമ്പള സ്കെയിൽ 23,000 ടു 50,200 രൂപ. ഒഴിവുകളുടെ എണ്ണം 1. യോഗ്യത എട്ടാം ക്ലാസ് പാസ്സാണ്, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായം 18 ടു 36. അപേക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപയാണ് അപേക്ഷാ ഫീസ്. നെക്സ്റ്റ് പോസ്റ്റ് ഗോൾഡ് സ്മിത്ത് ആണ്. കാറ്റഗറി നമ്പർ 050/2025. ശമ്പള സ്കെയിൽ 25,100 ടു 57,900 രൂപ. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത SLC pass അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ സ്വർണം, വെള്ളി ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പരിജ്ഞാനവും അറിയപ്പെടുന്ന സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനത്തിലെ 3 വർഷത്തെ തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST വിഭാഗക്കാർക്ക് 150 രൂപയാണ് അപേക്ഷാ fees. Next post tutor music, category number 051/2025 ആണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. ഒഴിവ് 1. യോഗ്യത SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഗാനഭൂഷൺ ഡിപ്ലോമ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷ ഫീസ് നോക്കാം. ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപ, SC ST വിഭാഗക്കാർക്ക് 150 രൂപയാണ് അപേക്ഷാ fees. Next post part time പഞ്ചവാദ്യം come watcher, category number 052/2025. ശമ്പള സ്കെയിൽ 11,500 ടു 18,940 രൂപ. ഒഴിവുകളുടെ എണ്ണം 12 എണ്ണമാണ് ഉള്ളത്. യോഗ്യത SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ പഞ്ചവാദ്യം വിഷയത്തിൽ ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തിരുവിതാംകൂർ devaswom board അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ സെലക്ഷനിൽ ചില പ്രത്യേകതകളുണ്ട്. അതായത് ഒഴിവുകളിൽ 80% തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്ര കലാപീഠത്തിൽ നിന്ന് യോഗ്യത നേടിയവർക്കുള്ളതാണ്. 20% മാത്രമാണ് മറ്റുള്ളവർക്ക് നൽകുന്നത്. പ്രായപരിധി 18 ടു 36 ആണ്. അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപ, SC ST വിഭാഗക്കാർക്ക് 150 രൂപയാണ് അപേക്ഷാ ഫീസ്. ഇത്രയുമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പോസ്റ്റുകൾ. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.kdrb.kerala.gov.in വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഹോം പേജിൽ തന്നെ അപ്ലൈ ഓൺലൈൻ എന്നൊരു ലിങ്കുണ്ട്. അത് യൂസ് ചെയ്താണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്.
അതിനായിട്ട് യൂസർ IDയും പാസ്വേഡും സെറ്റ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. ഇവിടെ ഓർത്തു വെക്കേണ്ടത് ഈ പാസ്വേഡ് സൂക്ഷിച്ച് വെക്കണം. അതുപോലെ തന്നെ പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് ഇതിലെ യൂസർ IDയാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂസർ IDയും പ്രത്യേകമായി എഴുതി സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ ക്വാളിഫിക്കേഷൻ, ജാതി, എക്സ്പീരിയൻസ്, ഏജ്, ഇപ്പോൾ ഇതൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് തന്നെ അതിൻ്റെ കോപ്പി devaswom board ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരാക്കിയാൽ മതി. അല്ലാതെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണം. ഈ സെയിം ഫോട്ടോ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ആപ്ലിക്കേഷൻ എല്ലാം തന്നെ സബ്മിറ്റ് ചെയ്യാനും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം പ്രിൻ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അറിഞ്ഞിരിക്കേണ്ടത് ഈ എക്സാം ഫീസ് വെബ്സൈറ്റിലൂടെ ഓൺലൈൻ മാത്രമേ അടയ്ക്കാൻ പാടുള്ളൂ. DD ആയോ മണി ഓർഡറായോ ചെല്ലാനായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഫീ അടയ്ക്കാൻ സാധിക്കില്ല. അതായത് ഫീസ് ഓൺലൈനായി തന്നെ അടയ്ക്കണം. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്കുള്ള അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 30 രാത്രി 12 മണി വരെയാണ്. സെപ്റ്റംബർ 30 രാത്രി 12 മണി വരെയാണ് ടൈമുള്ളത്. അതുപോലെ തന്നെ ഗുരുവായൂർ, കൊച്ചിൻ, കൂടൽമാണിക്യം എന്നീ ദേവസ്വം ബോർഡിലേക്കുള്ള ജോബ് നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.